അതിന് വേറെ വല്ലവരെയും നോക്കണം, ഞാൻ നോക്കുമൊന്നുമില്ല അങ്ങേരെ. അങ്ങേരെ എനിക്കൊന്ന് പോയി കാണണമായിരുന്നു. അത് കണ്ടു, ഞാൻ വന്നു. അങ്ങേർക്ക് കയ്യും കാലും ഇളക്കാൻ വയ്യ, സംസാരിക്കാനും വയ്യ, അവിടെ കിടക്കുവാണ്. എൻ്റെ സഹായം എന്തായാലും ഈ സമയത്ത് അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല. പറയാനുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ല, അയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഞാനിങ്ങ് തിരിച്ചു വന്നു. ഇനി ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. കഥ പോലെ ചിലത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ കഥയേക്കാൾ അത്ഭുതപ്പെടുത്തുന്ന, ഭ്രമിപ്പിക്കുന്ന, അല്ലെങ്കിൽ കഥയേക്കാൾ അവിശ്വസനീയമായ കാര്യങ്ങൾ പലപ്പോഴും എനിക്ക് ലഭിക്കാറുള്ളത് എൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ടുമുട്ടുന്ന മനുഷ്യരിൽ നിന്നാണ്. അതിലേറെ കിട്ടിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ എന്നെ വീട്ടു കാര്യങ്ങളിൽ സഹായിക്കാൻ വരുന്ന സ്ത്രീകളിൽ നിന്നാണ്. ഇതിനു മുമ്പ് എൻ്റെ കൂടെ ഗുവാഹട്ടിയിലുണ്ടായിരുന്ന മമതയെക്കുറിച്ച് ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഒരുപാട് പേരത് വളരെ അത്ഭുതത്തോടു കൂടി കേട്ടിട്ട് അയ്യോ ഇങ്ങനെയും ഉണ്ടല്ലോ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് അതിനെക്കുറിച്ച് പിന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറയാൻ പോകുന്ന കഥ എൻ്റെ കൂടെ നിന്ന ഒരു അമ്മച്ചിയെക്കുറിച്ചാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അമ്മച്ചി ഞാനും തമ്മിൽ നല്ല പ്രായ വ്യത്യാസമുണ്ട്. ഒരു ദിവസം എനിക്ക് വീട്ടിൽ പിന്നെ ജോലിക്ക് ആളെ ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി വന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂർ 3 മണിക്കൂർ നേരത്തെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ അമ്മച്ചി എന്നോട് പറഞ്ഞു, ഞാനിവിടെ മുഴുവൻ അങ്ങ് 24 മണിക്കൂർ നിന്നോളാം, എനിക്ക് വീട്ടിലൊന്നും പോകണ്ട മോളെ, ഞാനിവിടെ എനിക്കൊന്ന് കിടക്കാനൊരു ഇത് കിട്ടിയാൽ മതി, ഞാൻ ഇവിടെ നിന്ന് എല്ലാ കാര്യവും നോക്കിക്കോളാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ താമസിക്കാൻ വന്ന അമ്മച്ചിയാണ്. കുറേ മാസം അമ്മച്ചി വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ സന്തോഷമാണ്, വേണ്ടതൊക്കെ ഉണ്ടാക്കി തരും, ഒരമ്മയെ പോലെ നോക്കും, അങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടും ചില സമയത്തിരുന്ന്, ചിലപ്പം രാമായണം വായിച്ച് കഥകളൊക്കെ പറയും. അങ്ങനെ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു ദിവസം അമ്മച്ചി എന്നോട് പറഞ്ഞു, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, എപ്പോഴും പോകുന്നതല്ലല്ലോ അമ്മച്ചി, ഒന്ന് പോയിട്ട് വന്നോളൂ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മച്ചി പോയി. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് പുള്ളിക്കാരി തിരിച്ചെത്തി. വലിയ സന്തോഷത്തിലാണ് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അമ്മച്ചി, എവിടെ പോയിട്ടാണ് ഈ വരവ്? ഞാനൊന്ന് ആശുപത്രി വരെ പോയതാ, ജനറൽ ആശുപത്രിയിൽ. എന്താ കാര്യം? എൻ്റെ ഭർത്താവ് അവിടെ സ്ട്രോക്കായിട്ട് കിടക്കുവാണ്, എൻ്റെ മോൻ എന്നെ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പിന്നെ കാണാൻ പോയതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഭർത്താവിന് സ്ട്രോക്കായിട്ട് അമ്മച്ചി എന്താ കൂടെ അവിടെ നിൽക്കാതെ ഇങ്ങ് പോന്നേ, 2-3 ദിവസം അമ്മച്ചി വേണേൽ ലീവ് എടുത്ത് പൊക്കോ, ആശുപത്രി പോയി അന്വേഷിച്ച്. അപ്പം അമ്മച്ചി പറഞ്ഞു, അതിന് വേറെ വല്ലവരെയും നോക്കണം, ഞാൻ നോക്കുമൊന്നുമില്ല അങ്ങേരെ. അങ്ങേരെ എനിക്കൊന്ന് പോയി കാണണമായിരുന്നു, അത് കണ്ടു, ഞാൻ വന്നു. അങ്ങേർക്ക് കയ്യും കാലും ഇളക്കാൻ വയ്യ, സംസാരിക്കാനും വയ്യ, അവിടെ കിടക്കുവാണ്. എൻ്റെ സഹായം എന്തായാലും ഈ സമയത്ത് അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ മോളെ 10 16 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഇയാളെ കല്യാണം കഴിപ്പിച്ച് വിട്ടാണ്. ഞാൻ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയൊക്കെ ആയിരുന്നു സ്കൂളിൽ. പക്ഷേ എൻ്റെ അച്ഛൻ ഇയാളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അന്ന് തുടങ്ങിയ ദുരിതമാണ്. അന്ന് തുടങ്ങി എനിക്ക് 2 കൊച്ചുങ്ങളുണ്ടായി. അയാളുടെ അടിയും ഇടിയും തൊഴിയും കേട്ട് അതുങ്ങ പോരാഞ്ഞിട്ട് നാട്ടിൽ കിടക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ അയാൾ വീട്ടിൽ എൻ്റെ മുന്നേ തന്നെ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കും എൻ്റെ പിള്ളേർക്കും ഒന്നും തന്നില്ലെന്ന് മാത്രമല്ല, കൊള്ളാവുന്ന അടി മുഴുവൻ കൊണ്ട് സഹിക്കാൻ പറ്റാതായി. എൻ്റെ 2 പിള്ളേരുടെ കല്യാണം കഴിഞ്ഞ് അവരെ കൊച്ചുങ്ങളും വളർന്നതിന് ശേഷമാണ് ഞാൻ മോളെടുത്ത് വന്നത്, ഞാനിവിടെ താമസിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട്.
അത്രയ്ക്കും കുറച്ചു കാലമെങ്കിലും എനിക്ക് ബാക്കി കാലം സമാധാനത്തോടെ ജീവിക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഇപ്പം അയാൾക്ക് അസുഖം വന്നു എന്ന് അറിഞ്ഞ് ഞാൻ ഒന്ന് കാണാൻ പോയതാണ്. ഇത്രയും വർഷം എന്തായാലും അയാൾ എന്നെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പം അയാൾക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ പോയി കഴിഞ്ഞാൽ അത് സാധാരണ പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലെ ആയിരിക്കും. എനിക്കത് ചെയ്യാൻ താല്പര്യമുള്ള ഞാൻ പോവില്ല, അയാൾ അവിടെ കിടക്കട്ടെ, ഒറ്റയ്ക്ക് അയാൾ അനുഭവിക്കട്ടെ. ഞാൻ പോയി നിന്ന് അയാളുടെ കട്ടിലിൻ്റെ താഴെ ചെന്ന് 2 മണിക്കൂർ നോക്കിക്കൊണ്ട് നിന്നിട്ട് പറയാനുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ല. അയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഞാനിങ്ങ് തിരിച്ചു വന്നു. ഇനി ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അത്ര നിർബന്ധിച്ചിട്ടും ആ അമ്മച്ചി തിരിച്ച് അയാളെ നോക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഗുവാഹട്ടിയിലേക്ക് ട്രാൻസ്ഫറായി. ഞാൻ ഗുവാഹട്ടിക്ക് പോയി. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് മുമ്പ് അന്വേഷിക്കുമ്പോഴേക്കും അയാൾ മരിച്ചു എന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഞാൻ അമ്മച്ചിയും കാണാൻ പോയി. അമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോഴും അമ്മച്ചി വളരെ എന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ പറഞ്ഞു, എൻ്റെ മോളെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കുറേ ദിവസങ്ങളായിരുന്നു അവിടെ നിന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ആ അമ്മച്ചിയും മരിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു 16 വയസ്സിലോ 17 വയസ്സിലോ ഒരു പെൺകുട്ടി എന്തെല്ലാം പ്രതീക്ഷകളോടെയാണ് അവർ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷെ ഒന്നും തന്നെ അവർക്ക് നേടാനോ സന്തോഷിക്കാനോ അവരുടെ ജീവിതത്തെ എന്തെങ്കിലും അർത്ഥപൂർണമാക്കുന്നത് ഒന്നും തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല. അതിന് സാധാരണ അവർ പറഞ്ഞ പോലെ ഒരു സാധാരണ സ്ത്രീയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരാകെ ജീവിതത്തോട് കലഹിച്ചത് അല്ലെങ്കിൽ ജീവിതത്തോട് പകരം വീട്ടിയത് അയാൾക്ക് അസുഖം വരുമ്പം പോകാതിരിക്കലാണ്. ഇതൊക്കെ ശരിക്കും കഥയിൽ എഴുതുവാണെന്നുണ്ടെങ്കിൽ, ഞാനിതൊരു കഥയായി എഴുതുവാണെന്നുണ്ടെങ്കിൽ ആളുകളത് കഥയായി ഇത്രയും കഥയിൽ തന്നെ ചോദിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷേ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചില നിമിഷങ്ങളിൽ ജീവിതം മുഴുവൻ ഏൽപ്പിച്ച ആഘാതങ്ങളിൽ നിന്ന് ഒരു എന്താ പറയുന്നത്, ഒരു ഫിനീസ് പക്ഷിന്നോ അല്ലെങ്കിൽ എന്തോന്നൊക്കെയോ പോലെ ഉയർന്നു വന്ന് ചില സ്ത്രീകൾ ചില മൊമെൻറ്റുകളിൽ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് പലവട്ടവും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്നെ ഓർമ്മിപ്പിച്ച അല്ലെങ്കിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന എന്താണ് റിവോൾട്ട് ചെയ്യുന്നത് സ്ത്രീ, ഏത് രീതിയിലാണ് പലപ്പോഴും സ്ത്രീകൾ പെരുമാറുന്നത് എന്നൊക്കെ എന്നെ അമ്പരപ്പിക്കുന്ന ഒരാളാണ് എൻ്റെ കൂടെ നിന്ന ആ അമ്മച്ചി.